തിരുവനന്തപുരം വർക്കലയിൽ കിടപ്പ് രോഗിയുടെ വീട്ടിൽ മോഷണം നടത്തിയ സംഭവത്തിൽ വീട്ടുജോലിക്കാരിയും മകനും അറസ്റ്റിൽ. കൊല്ലം ഓയൂർ സ്വദേശി നുഫൈസ ബീവി, മകൻ അൻവർ എന്നിവരെയാണ് വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെറുന്നിയൂർ സ്വദേശി സുബൈദ ബീവിയുടെ 11.5 പവന്റെ ആഭരണങ്ങളും 56,000 രൂപയുമാണ് ഇരുവരും ചേർന്ന് മോഷ്ടിച്ചത്.
ഇക്കഴിഞ്ഞ ഏപ്രിൽ 24-ാം തീയതിയായിരുന്നു സംഭവം. രാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് സ്വർണവും പണവും കവർന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 11.5 പവനോളം വരുന്ന ആഭരണങ്ങളും 50,000 രൂപയുമാണ് പ്രതി മോഷ്ടിച്ച് കടത്തിയത്. മോഷണ വിവരമറിഞ്ഞ് വീട്ടുടമ സുബൈദ പോലീസിൽ പരാതിപ്പെട്ടതോടെയാണ് കള്ളി വെളിച്ചത്താകുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ വീട്ടുജോലിക്കാരി നുഫൈസ കുറ്റം സമ്മതിക്കുകയായിരുന്നു. നുഫൈസയും മകൻ അൻവറും ഏറെ നാളായി നടത്തിയ പദ്ധതിയുടെ ഫലമായാണ് മോഷണം. സംഭവ ദിവസം രാത്രി നുഫൈസ മോഷണം നടത്തുവാനായി വീട് തുറന്നിട്ട് കൊടുക്കുകയായിരുന്നു. പിൻവശത്തെയും മുൻവശത്തെയും വാതിലുകളാണ് തുറന്നിട്ടത്. മോഷണം നടത്തിയ ശേഷം അൻവർ സ്വർണം വീട്ടിന് പുറത്ത് കുഴിച്ചിട്ട ശേഷം പണവുമായി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയാണ് പ്രതി പിടിയിലാകുന്നത്. പിടിയിലായ പ്രതിയെ കവർച്ച നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മോഷണദ്രവ്യത്തിൽ നിന്ന് 36,000 രൂപ പ്രതിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ചെന്നൈയിലെ ഒരു ഷോപ്പിൽ 2 വർഷമായി ജോലി ചെയ്തു വരികയായിരുന്ന അൻവർ കൃത്യം നടത്തുന്നതിനായാണ് നാട്ടിലെത്തിയത്. വീടിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണകളും ഇയാൾക്കുണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു. ബന്ധുക്കൾ സമീപത്തുണ്ടെങ്കിലും സുബൈദ ബീബിയുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് നുഫൈസ ബീബിയാണ്. അതിനാൽ തന്നെ മോഷണം നടത്തിയാൽ ഇവരെ ആരും സംശയിക്കില്ല എന്ന വിശ്വാസവും കവർച്ച നടത്താനിടയായെന്ന് വർക്കല പോലീസ് അറിയിച്ചു. janam, തിരുവനന്തപുരം.